ചേർപ്പ് ജൂബിലി പാടശേഖരത്തിലെ വിവിധയിടങ്ങളിൽ വെള്ളം ഒഴുകി പോകുന്നതിനുള്ള ഓവുകൾ മത്സ്യകൃഷി നടത്തുന്നതിനായി അടച്ചിട്ടുണ്ടെന്ന പ്രചാരണം തെറ്റെന്ന് ജൂബിലി പാടശേഖര ഭരണസമിതി അംഗങ്ങൾ ആരോപിച്ചു. തെറ്റിദ്ധാരണ പരത്തുന്നതിന് സാമൂഹ്യ വിരുദ്ധരുടെ കുപ്രചരണങ്ങളാണിതെന്നും ആക്ഷേപം.
ജൂബിലി പാടശേഖരം മത്സ്യം ലേലം കൊടുത്ത് ഈ നാട്ടിലെ പാവപ്പെട്ട താഴ്ന്ന പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് വെള്ളക്കെട്ടുണ്ടാക്കി അവരെ ദുരിതത്തിൽ ദുരിതത്തിലേക്ക് ഇറക്കി വിടുന്നു എന്നിട്ടൊരു പ്രതിഷേധ ജാഥ ഞങ്ങളുടെ ഓഫീസിലേക്ക് ഇന്നലെ വന്നു. തികച്ചും തെറ്റായ വാർത്തയും തെറ്റായ പ്രവണതയാണത്. ജൂബിലി പടവിൻ്റെ ഒരു കഴകളോ ഒരു സ്ലൂയിസുകളോ ഞങ്ങൾ അടച്ചിട്ടില്ല. ഇന്നലെ ഒരു ഫോട്ടോ എടുത്തിട്ട് ജൂബിലി പടവിൻ്റെ കടയാറ്റി സ്ലൂയിസ് അടച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ ഇട്ടിട്ടാണ് പ്രചരിപ്പിച്ചിട്ടാണ് ഇന്നലെ ആർ ഡി ഒക്ക് വരെ അവർ കൊണ്ട് കാണിച്ചിട്ടുള്ളത്. അത് അടഞ്ഞ് അടച്ചിട്ടില്ല. അത് വെറുതെ ഒരു ഫ്രെയിം മാത്രം, ഈ പലകെട്ട് അടയ്ക്കുന്നതിന് വേണ്ടി ഒരു ഫ്രെയിമുണ്ട്, അത് വല കെട്ടുന്നതിന് വേണ്ടി ഒരു ഒരു ഫ്രെയിമാണത്. ആ ഫ്രെയിം കഴിഞ്ഞ കൊല്ലം മീൻ ലേലം കൊടുത്ത ടീം അവിടെ വെച്ചിട്ടുള്ള ഫ്രെയിമാണ്. ആ ഫ്രെയിം ഇന്ന് കാലത്ത് ഞങ്ങൾ എടുത്ത് ഇതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രചാരണം പരത്തിക്കൊണ്ട് ഈ ക്യാമ്പിൽ കിടക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാടശേഖര സമിതിക്കും കർഷകർക്കും എതിരെ ഒരു വിഭാഗം തിരിയണം. പിന്നെ ഇതിലൊരു പ്രത്യേകിച്ചൊരു കാര്യം, ഇതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് മുത്തുള്ളിയാൽ തോപ്പ് ഭാഗത്ത് തെക്കുംപാടം ഭാഗത്തുള്ള ജനങ്ങളാണ്. കാരണം ഈ മൂന്ന് സെന്റും നാല് സെന്റും പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ സംഖ്യ കൊണ്ട് അവർക്ക് വലിയ മുകളിലെ വെള്ളം കയറാത്ത സ്ഥലങ്ങൾ മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി അവർക്കില്ല. അപ്പൊ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന ലൈഫിന്റെ ആയാലും അതുപോലെ നാല് ലക്ഷം രൂപ വീട് പണിയാൻ കൊടുക്കുന്നതായാലും ഈ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം കിട്ടുന്നത് എവിടെയാണ്, അവിടെ സ്ഥലം മേടിച്ച് വീട് പണിയും. അത് പാടശേഖരത്തിന്റെ സൈഡ് സൈഡുകളിലും പറമ്പുകളിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മഴ പെയ്യുമ്പോൾ ഇവർ വീടുകളിലേക്ക് വെള്ളം കയറും. അത് പാടശേഖര സമിതി ചാലുകളോ സ്ലൂയിസുകളോ അടച്ചിട്ടല്ല. ഇത് ഈ നിമിഷം വരെ പാടശേഖര സമിതിയുടെ ഒരു സ്ലൂയിസോ ചാലുകളോ അടച്ചിട്ടില്ല.
മത്സ്യം പിടിക്കുന്നതിനായി കഴകൾ പടവ് കമ്മിറ്റി അടച്ചിരിക്കുന്നതായും ഇതുമൂലമാണ് മുത്തുള്ളിയാൽ തോപ്പ്, ഹെർബർട്ട് കനാൽ പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളക്കെട്ടിന് കാരണമാകുന്നതെന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ച മാസങ്ങളായി Cherpu government high school, G J B സ്കൂളുകളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ സംഘടിപ്പിച്ച് ഒരു വിഭാഗം ആളുകളും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ചേർന്ന് ജൂബിലി പാടശേഖര കമ്മിറ്റി ഓഫീസ് ഉപരോധിച്ചിരുന്നു. വാസ്തവവിരുദ്ധമായ പ്രവർത്തനങ്ങളാണിത്. കഴിഞ്ഞ വർഷം മത്സ്യം പിടിക്കാൻ നടത്തിയവർക്ക് ഇത്തവണയും മത്സ്യം പിടുത്തത്തിന്റെ അവകാശം നൽകാത്തതിലുള്ള വിരോധമാണ് ഉപരോധ സമരത്തിന് പിന്നിലെന്ന് പടവ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. മറ്റു പാടശേഖര പടവുകളിൽ ഇത്തരം മത്സ്യപിടുത്തങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ജൂബിലി പാടശേഖരത്തിലേക്ക് മാത്രം പ്രതിഷേധം നടത്തുന്നത് ചിലരുടെ രാഷ്ട്രീയ പ്രേരിതമായ നിലപാട് മൂലമാണ്. പാടശേഖര ബണ്ടുകളിൽ ഇത്തരക്കാരുടെ പ്രേരണയോടെ ഗുണ്ട ലഹരി മാഫിയകളുടെ വിലയാട്ടം വർദ്ധിച്ചിരിക്കുന്നതായും ഓരോ പടവുകളുടെ മുൻഭാഗങ്ങളിൽ ഗേറ്റുകൾ സ്ഥാപിക്കുമെന്നും സംരക്ഷണം ആവശ്യപ്പെട്ട് പടവ് കമ്മിറ്റി ചേർപ്പ് പോലീസ് അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പടവ് president Majeed Muthuliyal, secretary A K Aravindakshan, treasurer T N Unnikrishnan എന്നിവർ പങ്കെടുത്തു.